പും നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവൻ പുത്രൻ എന്നാണല്ലോ. അതെ, അങ്ങനെ തന്നെയാണ്. പും ശബ്ദത്താൽ ലക്ഷ്യമാക്കപ്പെടുന്ന നരകത്തിൽ നിന്ന് പിതൃക്കളെ ത്രാണനം ചെയ്യുന്നവർക്കാണ് പുത്രൻ എന്ന് പറയുന്നത്. അപ്പോൾ പുത്രിയുടെ സ്ഥാനം എന്താണ്? അത് തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അവിടെ പുത്രശബ്ദത്തിൽ സ്ത്രീലിംഗ സൂചകമായി സ്ത്രീ പ്രത്യയം വന്ന് പുത്രി എന്നാവുന്നു എന്നല്ലാതെ അർത്ഥത്തിനൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഇപ്പൊ ഭഗവാൻ ഭഗവതി എന്ന് പറഞ്ഞുച്ചോളൂ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗം ആർക്കുണ്ടോ അവൻ ഭഗവാൻ. അപ്പൊ ഭഗവതിയോ? ഭഗം ആർക്കുണ്ടോ അവൾ ഭഗവതി. ലിംഗഭേദം മാത്രമേ ഉള്ളൂ, അർത്ഥഭേദം ഇല്ല. അതുപോലെ പുത്രനും പുത്രിക്കും ഒരർത്ഥഭേദം ഇല്ല. ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ട് പുത്രനുചിതമായ, പുത്രന് അർഹമായ എല്ലാ ക്രിയകളിലും പുത്രിക്കും അർഹത ഉണ്ടെന്ന് മനസ്സിലാക്കണം. അച്ഛനമ്മമാർക്ക് വേണ്ടി പിതൃകർമ്മങ്ങളെ ചെയ്യാൻ, ശ്രാദ്ധാദി കർമ്മങ്ങളെ ചെയ്യാൻ, തർപ്പണാദികളെ ചെയ്യാൻ, ശ്മശാനകർമ്മം ചെയ്യാൻ പുത്രന് എത്ര അധികാരമുണ്ടോ അത്ര തന്നെ അധികാരം പുത്രിക്കും ഉണ്ട്.